ഭാര്യയോടൊപ്പം ആശുപത്രിയിലാണ് ലാട്ടൻ എന്നൊക്കെ പറയുന്നത് കേട്ടു. ആദ്യം ഒന്ന് പോയി കിടന്നു, അതങ്ങോട്ട് ഒത്തില്ല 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 ഒത്തില്ല. ഏ ശരിക്കും ഒളിവിൽ പോയവരുടെ കാര്യം പറയുന്നില്ലല്ലോടാ മാധ്യമ നാറികളെ. പരാതിയൊന്നും ഇല്ലെന്നല്ലോ.
അതെ.
ഇതിന് വേണം ഇതിന് വേണം പീഡിപ്പിച്ചാ. പക്ഷെ അങ്ങനല്ല കേട്ടോ, പീഡിപ്പിക്കുമ്പോ വേറെ.
അപ്പൊ സാധാരണക്കാരന്റെ നെഞ്ചത്തോട്ട് എന്നാ തോന്നിവാസം വേണമെങ്കിലും കാണിക്കാം.
ഉറപ്പല്ലേ, സാധാരണക്കാരായിട്ടല്ലേ അലക്കാൻ പറ്റും.
ഒരു സാധാരണക്കാരനെ എടുത്തിട്ടങ്ങ് സത്യം ഒരാൾ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പഠിക്കണം, അതാരായാലും.
സത്യം.
മനസ്സിലായോ? അല്ലാതെ ഒരാളുടെ ഫാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് കയറി എന്താ കാര്യം അറിയാതെ പൊട്ടം കളിക്കരുത്. മനസ്സിലായോ? അത്ര പറയാനുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ വന്നിട്ടുണ്ട് ചെറുത്താൻ്റെ. അപ്പോൾ അതിനകത്ത്
നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് റിയാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ.
അതെ, അതനുസരിച്ച് ചെയ്യുവാണ്. പക്ഷേ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം വേറൊന്നുമല്ല, ശരിക്കെടുത്ത് അലക്കിയിട്ടുണ്ട് പല സൂപ്പർ സ്റ്റാറിനെ അതെ, പല നടന്മാരെ അതെ, അതുപോലെ തന്നെ സർക്കാരിനെ അതെ.
സർക്കാരിനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റ് ആണ്.
നൂറിൽ നൂറ് ശതമാനം ശരിയാണ്. നമുക്ക് കേട്ടു നോക്കാം.
നമ്മുടെ പ്രസിഡന്റിന്റെ ഭാര്യയ്ക്ക് സുഖമില്ല എന്നും ഭാര്യയോടൊപ്പം ആശുപത്രിയിലാണ് ലാട്ടൻ എന്നൊക്കെ പറയുന്നത് കേട്ടു. ആദ്യം ഒന്ന് പോയി കിടന്നു, അതങ്ങോട്ട് ഒത്തില്ല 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 ഒത്തില്ല. ഏഹ് അതുകൊണ്ട് അടുത്ത നമ്പറായിട്ട് വന്നേക്കുവാ. എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് ഇത്രയും പേരൊക്കെ ആശുപത്രിയിലാവുന്നത്? വാർത്ത അറിഞ്ഞപ്പോ തൊട്ട് ആശുപത്രിയായി പോയി.
അത് സംഭവം
ഓരോരുത്തന്മാർ ഒളിവിൽ പോയി. ഞാൻ ഒളിവിൽ പോയെന്ന് കള്ള വാർത്ത അടിച്ചു വിട്ടിട്ടും ശരിക്കും ഒളിവിൽ പോയവരുടെ കാര്യം പറയുന്നില്ലല്ലോടാ മാധ്യമ നാറികളെ. ഒളിവിൽ പോകാത്തവൻ ഒളിവിൽ പോയെന്ന് പറയാൻ ഭയങ്കര മിടുക്കാറുന്നല്ലോ. അവനെ അറസ്റ്റ് ചെയ്തെന്ന് പറയാൻ മിടുക്കാറുന്നല്ലോ. തിരുത്തിപ്പോലും പറഞ്ഞിട്ടില്ല. ഞാൻ നിന്ന് പറഞ്ഞിട്ട് പോലും അവർ തിരുത്തിയില്ല.
ശരിയല്ലേ? ശരിയല്ലേ?
സത്യം.
ഓ, ഇവിടെ ചെകുത്താനെ പിടിക്കാൻ എന്തൊരു ഉത്സാഹമായിരുന്നു അല്ലേ?
ഓ അതും ഭയങ്കര
എന്നാൽ ഇവിടെ ഒരു കേസ് hema കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടും ഇത് അപ്പം നിങ്ങൾ പറയും, അല്ലെങ്കിൽ ചിലർ ആൾക്കാർ പറയും, എന്നാൽ ഇതിനെതിരെ ഒരു പരാതി ആരും കൊടുത്തില്ല, അതുകൊണ്ട് കേസ് എടുത്തില്ല. അങ്ങനെയായിരുന്നോ? എല്ലാവരും പരാതി കൊടുത്തിട്ട് തന്നെയാണോ കേസെടുത്തേ? ചരിത്രം നമ്മുടെ കേരളത്തിൽ അതിനെതിരെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് കേൾക്കാം, ബാക്കി കേൾക്കാം.
ഇവിടെയുള്ള സഞ്ജു ടെക്കിയെയും തൊപ്പിയെയും ചെകുത്താനെയും ഡവറയോളിയെയും സന്തോഷ് വർക്കിയെയും അലിൻ ജോസ് പെരേരയൊക്കെ അറസ്റ്റ് ചെയ്ത് കതക് ചവിട്ടിപ്പൊളിച്ച് ആജീവനാന്തകാലം ലൈസൻസ് കട്ട് ചെയ്യുന്ന ആ സംവിധാനം എവിടെ?
അതെ
സഞ്ജു ടെക്കിക്കെതിരെ ആര് പരാതി കൊടുത്തിട്ടാണ് ഈ പറഞ്ഞ പോലെ വാർ ഇവന്മാര് ആജീവനാന്ത അവന്റെ തന്നെ വീഡിയോയ്ക്കകത്ത് അവൻ തന്നെ വെള്ളം കൊണ്ടുപോയി അവൻ തന്നെ എടുത്ത വീഡിയോ കണ്ടിട്ടല്ലേ? പരാതിയൊന്നും ഇല്ലെന്നല്ലോ.
അതെ,
ഇതിന് വേണം ഇതിന് വേണം പീഡിപ്പിച്ചാ. പക്ഷെ അങ്ങനല്ല കേട്ടോ, പീഡിപ്പിക്കുമ്പോ വേറെയാ.
അങ്ങനെയുണ്ട്,
കറക്റ്റ് പോയിന്റ് അല്ലേ? ആ സഞ്ജുട്ടിക്ക് എന്താ ചെയ്തത് വെച്ചാൽ സ്വന്തം വണ്ടിയിൽ വെള്ളം നിറച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല ആള് അല്ലേ?
ഒരു പ്രശ്നമില്ല. പക്ഷേ നിയമവിരുദ്ധമാണോ കാണിച്ചു ചോദിച്ചാൽ അതെ, അതൊന്നും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഓക്കെ,
സഞ്ജു കാണിച്ചത് പക്കയാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആ ഒരു ആർജവം ഇവിടെ കാണിക്കാം.
സഞ്ജുവിനെതിരെ കാണിച്ച ആ ഒരു സംഭവം ഇവിടെയും കാണിക്കാം.
അതെ അതെ
സഞ്ജു എന്നെ സ്വന്തം വണ്ടിയിൽ വെള്ളം നിറച്ച് കൊണ്ടുപോയി, അതാണ് അവൻ ചെയ്ത തെറ്റ്.
അതെ.
എന്ത് നിയമലംഘനമാണ്, ശരി സമ്മതിച്ചു. അന്നേരം അവനെതിരെ ആരെങ്കിലും പരാതി കൊടുത്തോ? ഒരാൾ പോലും പരാതി കൊടുത്തിട്ടില്ല.
ഇല്ല, പക്ഷെ നിയമലംഘനാണെന്ന് പറഞ്ഞു.
പോലീസും അല്ലെങ്കിൽ വാട്ടർ സോറി പോലീസും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് കൂടെ സ്വമേധയാ കേസെടുത്ത് ആണ് അവനെ അകത്താക്കിയത് ആണല്ലോ.
ആ അതെ.
അതല്ലോ ശിക്ഷ കൽപ്പിച്ചു അങ്ങനെയാണല്ലോ, ഒരാൾ പോലും കേസ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ പോലല്ലേ ഇപ്പൊ ഇത് hema കമ്മിറ്റി.
ആ
ഒരു പെണ്ണ് പീഡനം, ആ പീഡനം തുറന്നു പറഞ്ഞിട്ട് സ്വമേധയാ കേരളത്തിലെ പോലീസിനെ കേസെടുക്കാൻ മാനേജറാണോ?
അതെ. പക്ഷെ സർക്കാർ എന്താ പറയുന്നത്? അവർ കംപ്ലൈന്റ് കൊടുക്കണമെന്ന്.
അതാ പറഞ്ഞത്. അതന്നെ ഇപ്പോഴും നോക്കിയിരിക്കുക. നാണമില്ലേ, നാണമില്ലേ?
സത്യം.
പുള്ളി പറയുന്നത് തന്നെ കറക്റ്റല്ലേ ഈ chekuthan പറയുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളിൽപ്പെട്ട കുറച്ച് ആൾക്കാരാണ് ഞാൻ ഈ പറയുന്നത്. ഈ എന്നാ പറയുക, ബാക്കിയുള്ളവരുടെ സൈഡ് പിടിക്കുന്നത്. ഒരാൾ സത്യം തുറന്നു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പഠിക്കണം. അത് അത് അംഗീകരിക്കണം. എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരെ പറ്റിയല്ല പറയുന്നത്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, സഞ്ജു ടേക്ക് എടുത്ത് ഇവിടെ എടുത്തൊരു നിയമം ഉണ്ടല്ലോ, ആ നിയമങ്ങൾ എന്താ ഇപ്പുറത്ത് എടുക്കാത്ത ഏർപ്പാടാക്കാത്ത എന്തുകൊണ്ടാ?
നിയമം എല്ലാവർക്കും ബാധകം തന്നെയല്ലേ?
അപ്പൊ സാധാരണക്കാരൻ്റെ നെഞ്ചത്തോട്ട് എന്നാ തോന്നിവാസം വെള്ളം കാണിക്കാം.
അത് ഉറപ്പല്ലേ, സാധാരണക്കാരായിട്ടല്ലേ അലക്കാൻ പറ്റൂ.
ഒരു സാധാരണക്കാരനെ എടുത്തിട്ടങ്ങ് ഇതൊരു ഇനി ബാക്കി നമുക്ക് കേൾക്കാം കേട്ടോ.
ഉം, കേട്ട് നോക്കാം.
കേക്ക്,
പിടിക്കാ ഇവനെയൊക്കെ ഒന്ന്. ഇനി വരുന്നുണ്ടല്ലോ പരാതികള്, ഇനിയെങ്കിലും പിടിക്കും. ഏതെങ്കിലും ഒരുത്തനെ, ഏതെങ്കിലും ഒരു വള്ളി വരുമെന്ന് ഇതിനകത്തൊരു പാവപ്പെട്ടവൻ പെടും. അവനെ പിടിക്കണം കേട്ടോ. അവനെ പിടിക്കുമ്പോ അറിയാം ബാക്കി എന്തോന്ന്.
അവനെ പിടിക്കും.
നാണക്കേട് അതിലും വലുത് വരാനില്ല.
പാവപ്പെട്ട
അവനെ പിടിക്കരുതേ. ഏതെങ്കിലും മിമിക്രിക്കാരനോ ഏതെങ്കിലും പാവപ്പെട്ടവൻ ഇതിനിടെ ഉണ്ടാവും ഉറപ്പാ. ഉടനെ അവന്റെ വീട്ടിൽ ചെന്ന് അവനെ കുടുംബത്തോട് അറസ്റ്റ് ചെയ്യരുത്.
കറക്റ്റ്
മനസ്സിലായോ? ഇവന്മാരെ ഒന്നും തൊടാൻ പറ്റുന്നില്ലേ, ബാക്കിയുള്ളവരെ തൊടാതിരിക്കുന്നതാണ് അതിന്റെ ഒരു അന്തസ്. എല്ലാവരും ഓർക്കും നിന്റെ തന്തമാരല്ല എന്റെ തന്തമാരെന്ന്. മനസ്സിലായോ?
കറക്റ്റ് അല്ലേ?
പിന്നല്ലാതെ
ഏണ്ട് അതായത് ഇപ്പം ഈ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. ഈ chekuthan പറഞ്ഞ പോലെ തന്നെ ഉണ്ടല്ലോ, ഇത് ഒരാളെ പിടിക്കും. ആരെയെന്നറിയോ? ഈ വലിയവന്മാരെയൊന്നും തൊട എന്നാ തൊടത്തില്ല, തൊടത്ത് പോലില്ലാതെ ഇതിൻ്റെ ഈ സൈഡ് സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ട് നിൽക്കുന്ന ഏതേലും ഒരുത്തൻ ഇതിനകത്ത് വന്ന് പെടും.
പാവപ്പെട്ട ഇല്ല, പെടും.
ഒന്നൊരു മിമിക്രിക്കാരനായിരിക്കും, അല്ലെ ഒരു സൈഡ് റോൾ ചെയ്യുന്നവനായിരിക്കും.
ഉം.
അങ്ങനെ ഈ hema റിപ്പോർട്ടില്ല, അങ്ങനെ ഒരുത്തൻ ഏതേലും വന്ന് പെടും. അവനെ ഉണ്ടല്ലോ വീട്ടിൽ കയറി അവൻ്റെ കുത്തിന് പിടിച്ച് തൂക്കിയെടുത്ത് വിലങ്ങും വെച്ച് നാട്ടുകാരുടെ മുമ്പിൽ വലിച്ചഴച്ചോണ്ട് വണ്ടിക്കകത്തെടുത്തിട്ട് കയറ്റി നേരെ കൊണ്ടുപോകും.
ഉം. ഉം. ഉം.
ഇതാണ് ഇവിടെ നടക്കാൻ പോകുന്നത് കേരളത്തിൽ. ആ കാര്യം ഇവിടെ chekuthan തുറന്നു പറഞ്ഞതേ ഉള്ളൂ.
അതാണ് സാധാ
അങ്ങനെ തുറന്നു പറയുന്നവരുടെ നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടി കുറേ അവന്മാരും.
അതാണ് സാധാരണക്കാരും സെലിബ്രിറ്റീസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കേട്ടോ.
പക്ക കാര്യം കേട്ടോ. എന്നാ പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിനോട് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. നൂറിൽ നൂറ് ശതമാനം കറക്റ്റ് കാര്യമാണ് chekuthan പറഞ്ഞേക്കുന്നത്.
അത് അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യ ചെയ്യണം ഞങ്ങൾ വിചാരിച്ചതും, കറക്റ്റ് ആയതുകൊണ്ട്.
ഇനി നിങ്ങൾക്ക് പറഞ്ഞതിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.
ആ ഇവർക്ക് എതിരെ അഭിപ്രായം ഉണ്ട്, ഇവർ കമന്റ് ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യൂ കേട്ടോ.
Okay, thank you.
Okay, bye.